ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ വെള്ളരിക്ക വൈബ്സിൻ്റെ ഓണം സീരീസിൻ്റെ 10th എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ആ വിഭവം എന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ദാ ചെറുപയർ പരിപ്പ് പായസം, ചെറുപയറ്റിൻ പരിപ്പ് പായസം എന്നും പറയും. പായസത്തിനാവശ്യമായി 250 ഗ്രാം പരിപ്പ് എടുത്തിട്ടുണ്ട്. 350 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ആ ശർക്കര അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് ചെറിയ തീയിൽ നല്ലപോലെ ഉരുക്കി തരിയെല്ലാം മാറ്റി അരിച്ചെടുത്തിട്ടുണ്ട്. എപ്പോഴും എന്താവശ്യത്തിന് ശർക്കര എടുക്കുമ്പോഴും ഉരുക്കി അരിച്ച് തന്നെ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് പരിപ്പ് വറുത്തെടുക്കാം. നല്ല അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിരുന്ന 250 ഗ്രാം പരിപ്പിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം. കൈ എടുക്കാണ്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതാ ഇടക്ക് അടിയിലൊക്കെ ഒന്ന് കളർ മാറിയിരിക്കുന്ന കണ്ടോ, ആ പാകത്തിനാവുമ്പത്തേനും നമ്മളത് എടുത്ത് അപ്പം തന്നെ കഴുകി ഒരു 3 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് പരിപ്പ് വേവിക്കാൻ വേണ്ടി വെക്കാം. കുക്കറിലാട്ടോ ഞാൻ പരിപ്പ് വേവിച്ചെടുക്കുന്നത്. ഇനി അത് വെന്ത് വരുമ്പത്തേനും ദാ ഒരു 3 വിസിൽ, 3 അല്ലെ 4 വിസിലടിക്കുമ്പോഴത്തേനും പരിപ്പ് നല്ലപോലെ വെന്ത് വരും. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട തേങ്ങാപ്പാൽ റെഡിയാക്കാം. കോക്കനട്ട് മിൽക്ക് പൗഡർ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ പായസത്തിന് വേണ്ട തേങ്ങാപ്പാൽ റെഡിയാക്കിയിരിക്കുന്നത്. 3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്തേ. ഇല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ പൊടി എടുത്താൽ മതി. ഇതാ നമ്മുടെ പരിപ്പ് ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമ്മുടെ ശർക്കര പാനിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും അതിലേക്ക് 5 ഏലക്കായും അര ടീസ്പൂൺ ജീരകവും ചുക്കുണ്ടെങ്കിൽ ചുക്കും കൂടെ പൊടിച്ച് ചേർക്കാം. നമുക്കിതാ നമ്മുടെ പായസം ഏകദേശം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് കുറുകിയിട്ടുമുണ്ട് കേട്ടോ ഇതില്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി അങ്ങ് തിളക്കണ്ട കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് ഒത്തിരി അങ്ങ് തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോലെയോ. പായസം അടുപ്പത്തുനിന്ന് മാറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട ബാക്കി ചേരുവകൾ ചേർക്കാം. തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കാം. അതിനോടൊപ്പം കാഷ്യൂനട്ടും കിസ്മിസും വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടോ. നോക്കിക്കേ, ആ തിളച്ച് തന്നെ കാണാൻ എന്ത് ഭംഗിയാല്ലേ. ദാ നല്ല സ്മെല്ലും വരുന്നുണ്ട്. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടി ഇനിയും കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ പായസം എന്താ നല്ല രുചിയും മണവും എല്ലാം നല്ല കിടിലൻ പായസമായിട്ടുണ്ട് ഇവിടെ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഹാപ്പി ഓണം.